ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. എന്നിട്ട് വെള്ളം കോരി ഒഴിക്കാൻ വേണ്ടി, ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു കണ്ടൊരു പാമ്പാണിത്. ഇതൊക്കെ കണ്ടാ. അപ്പോ ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അരക്കൊപ്പം വെള്ളത്തിലാണ് കേട്ടോ. വീട് ക്ലീൻ ചെയ്യാൻ പോവാൻ കേട്ടോ. അരക്കൊപ്പം വെള്ളമുണ്ട്. മുങ്ങോ? ഒന്നുമില്ല, മുങ്ങൂലല്ലോ. ആ, എന്തേ? ഓക്കെ ഓക്കെ, കല്ല് അതൊക്കെ ഞാൻ എല്ലാം പോയിക്കോളാം. ഇവിടെ ആ
കല്ല് പോരെ പോരെ.
കൂടു അരക്കൊപ്പം മുക്കാൽപ്പോയി. ഇല്ല, ഇവിടെ ഇവിടുത്തെ മാക്സിമം. ഇവിടെ വീട് ഇതാ വീട്. ആ, ഇവിടെ വന്നിക്കില്ലേ? ഇവിടെ മുക്കാല് വന്നിക്കില്ലേ? അവിടെ വെള്ളം വന്നു. അപ്പൊ എത്ര കുറഞ്ഞ് 2.5 മീറ്റർ അല്ലേ? ജനാല ഫുള്ള് മൂടിക്കണു. ഇനി വെള്ളമില്ലല്ലോ. ആ, ഇതറിഞ്ഞേ? ആ മീറ്ററൊക്കെ വെള്ളം കയറിക്കൊണ്ടാ. ഇനി വലിയപ്പുറത്തൊന്നും ഇത് ഓണൊക്കെ ഉണ്ടാവില്ല. ഓ, വെള്ളം കുറഞ്ഞു. ആ, നല്ല മഴക്കാറുണ്ട് കേട്ടാ. ഇതുണ്ടല്ലേ വീട്ടില്, ഈ വീടിന്റെ 3 മീറ്ററോളം ഉയരത്തില് കണ്ടില്ല അടയാളം, വെള്ളത്തിന്റെ അടയാളമാണ്. ഈ സ്വിച്ച് ബോർഡൊക്കെ കഴിച്ചിട്ടാണോ? വെള്ളം ഇവിടെ ഏകദേശം കുറഞ്ഞിക്കണു. അന്ന് മുക്കി വെച്ചാളി വിജയേട്ടാ, അന്ന് മുക്കി വെച്ചാളി. കാലിന്റെ കാലിന്റെ മുക്കി വെച്ചാളി. എന്നിട്ട് വെള്ളം കോരി ഒഴിക്കാൻ വേണ്ടി, ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു കണ്ടൊരു പാമ്പാണിത്. ഇതൊക്കെ കണ്ടാ. അപ്പോ വീട്ടിലൊക്കെ വെള്ളം ഒഴിക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണ നല്ലതാണ്. കണ്ടില്ലേ, പാമ്പാണിത്. ഏതാ പാമ്പെന്നേ എനിക്കറിയില്ല. മൂർഖല്ല. ഇത് ഒഴിവാക്കല്ലേ? ഇതേതാ പാമ്പതാ?
പാമ്പല്ലേ?
പാമ്പാണത്.
എന്താണ്?
പിന്നെന്താ?
അത് കുരുടിയാണ്.
കുരുടിന്റെ തല കറുപ്പും വാലിതോ?
ഏയ്, അല്ലാന്ന് പാമ്പ്.
അതിന് പൊക്കി പൊക്കിയാണ് ഇവിടെ മാഗ് മാഗ് നിക്ക് നിക്ക്, അതാക്കി. പാമ്പാണോ കരക്കാ കയറിക്കണോ? ഒരു പഴത്തിന് ആ പാമ്പ് തന്നെ.
കൊല്ലണ്ട, പോയിക്കോളും.
കൊല്ലണില്ല, കൊല്ലേ. ഇതറിയേ, പാമ്പാണത്.
ഇതല്ലേ നല്ലൊരു ഇതല്ലേ പാമ്പ പോണട്ടാ. അതിനെ വെറുതെ പോണോ. വെള്ളം കയറി ഇറങ്ങിയ വീടിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതുണ്ടല്ലേ, കോണിയിലൊക്കെ വെള്ളം കയറി, അതുപോലെ തന്നെ ചുമരിലൊക്കെ ചളി പറ്റി പിടിച്ചിരിക്കുകയാണ്. അടിയിലാണെങ്കിൽ നല്ല ചോന്ത ചളിയാണ്. ഇതുണ്ടല്ലേ, മൊത്തമായിട്ട് ഇങ്ങനെ വെള്ളം കയറുമ്പോൾ, വെള്ളം ഇറങ്ങുമ്പോൾ തന്നെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ആ ചുമരുമിലെ ചളി അവിടെ പറ്റി പിടിക്കും. അതുകൊണ്ടാണ് എല്ലാ വീട്ടുകാരും വെള്ളം വീട്ടിൽ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് പോകുന്നത്. അല്ലെങ്കിൽ ചുമരിൽ വെള്ളം തട്ടി അവിടെ കറ പിടിച്ച് ചളി കറയായി മാറും. കണ്ടില്ലേ, ഈ വീട്ടിലും അതുപോലെ തന്നെ വെള്ളം മുറ്റത്തൊക്കെ കണ്ടില്ലേ, വെള്ളം കാണുന്നുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ, അങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒരു വെള്ളം അടങ്ങിയ മണ്ണാകുമ്പോൾ പെട്ടെന്ന് ഒന്ന് കുറച്ച് ഹാർഡായ ബ്രഷോ അങ്ങനത്തെ സാധനങ്ങളെ കൊണ്ട് ക്ലീൻ ചെയ്താൽ അത് പെട്ടെന്ന് ഇങ്ങനെ അങ്ങട് പോകും, ചളിയായി പോകും. എന്നാലും നമ്മൾ വെയിറ്റ് ചെയ്ത് വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം ചെയ്യാമെന്ന് കരുതിയിരുന്നാലുണ്ടാകുന്ന പ്രശ്നം, ഈ ചളിയെല്ലാം അവിടെ പറ്റിപ്പിടിച്ച് അവിടെ കറയായി രൂപപ്പെടും. ഞങ്ങളെ വളണ്ടിയേഴ്സ് മലപ്പുറം ജില്ലാ ട്രോമാ കെയറിൻ്റെ വേങ്ങര യൂണിറ്റ് പ്രവർത്തകരാണ് ഈ വെള്ളം കയറിയ വീട് ക്ലീൻ ചെയ്യാൻ എത്തിയിട്ട് ഉള്ളത്. ഞങ്ങൾ മൂന്ന് പേര് ആദ്യം എത്തി, വീണ്ടും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സന്നദ്ധ സേവനമായതുകൊണ്ട് എല്ലാവരും ഫ്രീ ആവുന്ന സമയത്ത് ഇങ്ങനെ ആളുകളെ സേവിക്കുന്നതിന് വേണ്ടി ഇതുപോലെ തയ്യാറായി വരും. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, വീട്ടിൽ വെള്ളം ഇറങ്ങിയെങ്കിലും അരക്കൊപ്പം വെള്ളം ഇപ്പോഴും അവിടെയുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ തകണോ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം 1 ഇഞ്ച് 2 ഇഞ്ച് വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വെള്ളം കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കൂടി ക്ലീൻ ആക്കാൻ പറ്റി. മറ്റേത് ഇവിടെ ക്ലീൻ ആക്കാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ച് വീട്ടുകാർ ക്ലീൻ ആക്കുന്നതാണ് പോകാൻ നിൽക്കേനു. അപ്പോൾ നമ്മളെ പണി കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ വെള്ളമൊക്കെ ഇറങ്ങി അല്ലേ? ഇവിടൊക്കെ ഇപ്പോൾ വെള്ളം വറ്റി. വറ്റിയെന്ന് പറഞ്ഞാൽ എന്താ, ഇത് കുറച്ചൊന്ന് ഇറങ്ങിട്ടാ. മറ്റിവിടൊക്കെ വെള്ളമായിരുന്നു. ഇപ്പോൾ ഇവിടെ അതുകൊണ്ട് ഇതിനുള്ളും കൂടി ക്ലീൻ ആക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇത് എന്ത് ഇവിടുത്തെ ചളി. ഇതൊക്കെ ഇതാണ് ചളി. എങ്ങണ്ട് ചളി? എന്തത്? ആ, അതൊരു റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. എത്ര പിടിച്ചിട്ടുണ്ട്? ഏ, എന്തോ സാധനത്തിനാ പിടിച്ചേക്കണോ? എന്താണ്? ഇങ്ങോട്ട് ഇങ്ങോട്ട് പെരുമ്പാമ്പിന് കിട്ടിയോ?
പെരുമ്പാമ്പിനുണ്ട്.
ആ തവളല്ലത്. ഇതാണോ ഇവിടെ റെസ്ക്യൂ? ഇവിടെ വളർത്തി കണ്ട വിട്ടല്ലേ? ആ തവള വളർത്തി നിൽക്കുമല്ലോ അല്ലേ? അത് അവിടെ ഇരുന്നോ? അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ആ, ഇത് എത്ര തവളത്?
അത് മലേറിയൻ തവളയാണ്.
ആ, ഈ ഇതേ ഇതിന്റെ കളർ ഇട്ടാ. അപ്പോ ഒരു പാമ്പിനെ കിട്ടിയെന്ന്. ഇതിപ്പോ രണ്ടാമത്തെ തവള. ചളി കണ്ടില്ലേ? ദേ നോക്കി, ചളിയാണ് ഈ പോണ്ട്. ആയ്. എന്തേ?
ഈ കൂരിയാടല്ലേ?
ആ.
അതെന്ത് സാധനം?
ഏത്?
അത് ജബ്ബാറേ, ഞാൻ പാലത്തിന്റെ കൂടെ പോന്നാളാണ്.
ആ. ആ, പാലത്തിലൂടെ പോലെ.
പാലത്തിന്റെ കൂടെ പോന്നാ നമുക്ക് കൊണ്ടൂലേ?
ഏ പാലം? മറ്റേ ഹൈവേന്റെ പാലം, അല്ലാതെ പൊയന്റെ പാലല്ല.
ഈ ബ്രിഡ്ജ് എന്ന് പറഞ്ഞ വിദ്യാഭ്യാസത്തിലെ കുട്ടികളെ സംസാരിക്കുന്നത്.
ആ. മൂപ്പര് ഇപ്പത്തെ പൊയക്കൂടെ ചാടിച്ചാനാ മൂപ്പര്. നിങ്ങള് പൊയക്കൂടെ എന്താ നിക്കനോ?
അല്ല, അത്
ആരും ആകെ പേടിച്ചു പോയി.
അത് വിളിച്ചപ്പോ തന്നെ വിജയുടെ പറഞ്ഞു.
ഏ?
ആര്? ആ വിജയേട്ടനായിരുന്നു, അത് വർത്താനം തന്നെ പറയില്ല.
അപ്പൊ അങ്ങനെ പണിയെടുക്കട്ടെ. ഇതുണ്ടല്ലേ, ചളി ഇങ്ങനെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടാ. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നല്ല വെള്ളമുണ്ടായിരുന്നു. എന്നാലിപ്പോൾ വെള്ളമെല്ലാം കുറേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ് ഹാള് ഒക്കെ ക്ലീൻ ചെയ്തു. അങ്ങനെ ഓരോ റൂമുകളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാണ്. നല്ല ചളിയാണ് കേട്ടോ. ഇതുണ്ടല്ലേ, വെള്ളമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളെ വളണ്ടിയേഴ്സ് വീണ്ടും വരാൻ തുടങ്ങി. ആളുകളിങ്ങനെ ക്ലീനിങ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഇതാ, ഒരാളിപ്പോൾ വന്നു, ഇനി ഒരാളും കൂടി ഉണ്ട്. മൂപ്പര് ഇപ്പോൾ വരും, നോക്കുക, വരും തോന്നുന്നു. ഇതാകണു, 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 അതായിരുന്നു. ആ, അപ്പോൾ വീണ്ടും വളണ്ടിയേഴ്സ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ എനിക്ക് അരൻ്റെ ഏറമുണ്ടായിരുന്നു. ഇവർക്കൊക്കെ മുട്ടിൻ്റെ കുറച്ച് മേൽക്കേ വെള്ളം ഉള്ളൂ. എന്നാലും ചിലയിടത്ത് വന്നുകണ്ട് കുഴിയിൽ ചാടും. നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വരുമ്പോൾ കുഴിയിൽ ചാടും. അങ്ങനെ ഏകദേശം കഴിഞ്ഞിട്ടാ. കഴിഞ്ഞേ എല്ലാ? ഏ? ഏത്? ഈ അണ്ടത്തെ കഴിഞ്ഞേ? ഏത്? ബാത്റൂമത്തെ വെള്ളം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഇവിടൊക്കെ കഴിഞ്ഞു. അവസാനത്തെ
ഇവിടുന്ന് മൂർഖനോട്.
ഞാൻ ചാടി കുണിഞ്ഞു, അതാ ഞാൻ ചാടി കുണിഞ്ഞ് പ്രശ്നം ഞാൻ മുമ്പ് നടന്നു നടന്നു നടന്നുണ്ടേ.